ശ്രീകാശി പാർട്ട് അമ്പത്തി അഞ്ച്. ശ്രാവണി, അതിൽ നീ പേടിക്കണ്ട. വരുൺ നിന്നെ ഇനിയൊന്നും ചെയ്യില്ല. ഞാനിനി പറഞ്ഞു തരുന്ന പോലെ നീ അവനോട് ഫോണിലൂടെ സംസാരിക്കണം. ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. കാശി അത് കേട്ടതും അവളിൽ ചെറിയൊരു സമാധാനം രൂപപ്പെട്ടു. ഇനി നീ പേടിക്കണ്ട, ഞങ്ങളെല്ലാം ഇല്ലേ ഇവിടെ. നിനക്കും ആരവിനും അങ്ങനെയൊരു ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ നടത്തി തരും. നിന്റെ വീട്ടുകാർ ഇതിന് സമ്മതിക്കുമോ? അവർ ഒരിക്കലും സമ്മതിക്കില്ല. അവർക്ക് സ്നേഹമല്ല, പണമാണ് വലുത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും വരുണെ കൊണ്ട് കല്യാണമുണ്ടാക്കി അച്ഛൻ്റെ ബിസിനസ് വലുതാക്കാനേ അച്ഛൻ ശ്രമിക്കൂ. അല്ലാതെ എൻ്റെ ഭാവിയോ ജീവിതമോ അച്ഛന് ഒന്നുമല്ല. ശ്രാവണി, നീ അതൊന്നും ഓർത്ത് ഇപ്പോൾ ദുഃഖിക്കരുത്. എല്ലാം ഇവിടെയുള്ളവർ ശരിയാക്കൂ. അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഇവിടെ ഗൗരി ജയിലിൽ പച്ചക്കറികളെല്ലാം അരിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങോട്ട് ആ നാല് ചേച്ചിമാർ വന്നു നിന്നു. അവൾ കണ്ടിട്ടും അത് കണ്ട ഭാവം നടിച്ചില്ല. ഡേ, അവർ ശബ്ദത്തിൽ വിളിച്ചതും അവൾ അവരെ ഒന്ന് നോക്കി വീണ്ടും അവളുടെ പണി തുടർന്നു. അവർ ദേഷ്യത്തിൽ അവൾ അരിഞ്ഞുകൊണ്ട് നിന്ന പാത്രം ദേഷ്യത്തിൽ തട്ടിയതും ആ പച്ചക്കറികളെല്ലാം അവിടെ ചിന്നി ചിതറി താഴെ വീണു. അത് കണ്ടതും പെട്ടെന്ന് ഗൗരി കയ്യിലുള്ള കത്തിക്കൊണ്ട് അവർക്ക് നേരെ നിന്നതും അവരും അത് കണ്ടു നിന്നവരും ഒന്ന് ഞെട്ടി. എന്നെ കൊണ്ട് ഇത് വയറ്റിൽ കുത്തിപ്പിക്കരുത്. നിങ്ങളുടെ ഒരു ദ്രോഹത്തിനും ഞാൻ വരുന്നില്ല. ഇനിയും എൻ്റെ അടുത്തേക്ക് വന്നാൽ ഇത് എവിടെ കുത്തുമെന്ന് പിന്നെ നിങ്ങൾ ചത്തിട്ടേ അറിയൂ. ഗൗരി ദേഷ്യത്തിലുള്ള അവളുടെ ഭാവം കണ്ട് അവരെല്ലാം പേടിയോടെ നിന്നു. ഇനിയെങ്കിലും ഒന്ന് പറയാനുണ്ടോ എന്തെങ്കിലും? അതുപോലെ കത്തി പിടിച്ചുകൊണ്ട് തന്നെ അവൾ ചോദിച്ചതും അവർ ഇല്ലെന്ന് തലയാട്ടി. എന്നാ ഒരു കാര്യം കേട്ടോ, ഇവിടെ എല്ലാവരും എങ്ങനെയാണോ വന്നത് അതുപോലെ ഇവിടെ എല്ലാവരും തനിച്ചാണ്. ഇവിടെ പരസ്പരം ആരും അടിമ പണി എടുക്കാനും നിൽക്കണ്ട, എടുപ്പിക്കാനും നിൽക്കണ്ട. ഗൗരി അത് കേട്ടതും അവർ മൂന്ന് പേരും ആ ഇല്ല, ഞങ്ങൾ ഇതൊക്കെ വെറുതെ ഒരു entertainment ആയിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ, അല്ലേടി? അതെ അതെ. എന്നാ നിങ്ങൾക്ക് കൊള്ളാം. അതും പറഞ്ഞ് അവൾ അവിടെ ഇരുന്നു. എന്തിനാ വെറുതെ ജീവിതം ഒന്നുമല്ലാതെ ആക്കി തീർക്കുന്നത്? ഇവിടെ വന്ന ആരെങ്കിലും സ്വന്തം താല്പര്യം കൊണ്ട് കുറ്റവാളികൾ ആയതാണോ? അല്ലല്ലോ, ജീവിത സാഹചര്യം അങ്ങനെ ആക്കി തീർത്തതല്ലേ. ഇവിടെ നമ്മൾ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ ഇവിടെ എത്ര ഭംഗിയുള്ളതായുമായിരിക്കും. എന്തിനാ വെറുതെ ഇവിടെ വഴക്കും പ്രശ്നവും? നമുക്കറിയില്ലേ എന്ത് സാഹചര്യം കൊണ്ടാണ് ഇവിടെ നമ്മൾ വന്ന് പെട്ടതെന്ന്? അത് ഓർത്ത് പരസ്പരം സഹകരണം ഉണ്ടായിക്കൂടെ?
ഗൗരി അവിടെ ഇരുന്ന് സമാധാനത്തിൽ അവളത് പറഞ്ഞതും എല്ലാവരും അവൾക്ക് ചുറ്റും കൂടി നിന്നു. ഹും, ശരിയാ, ഓരോ സാഹചര്യം കൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇവിടെ എത്തിയത്. ഒരു കുറ്റം ചെയ്ത് ജയിലിലേക്ക് കടന്നു വന്നപ്പോൾ വലിയൊരു കുറ്റവാളി ആയെന്ന് സ്വയം വിചാരിച്ചു. ഇവിടെ വന്ന് വില്ലത്തരം പലതും ചെയ്തു. ആ നാലു പേരിൽ ഒരാൾ പറഞ്ഞതും മറ്റുള്ളവരും അത് ശരിവെച്ചു. ശരിയാ, എല്ലാവരും ഒത്തൊരുമയോടെ നിന്നാൽ എന്ത് ഭംഗിയാണല്ലേ. ശേഷം അവർ തട്ടിക്കളഞ്ഞതെല്ലാം അവർ തന്നെ പെറുകിയെടുക്കാൻ തുടങ്ങി. അങ്ങനെ അവിടെ വെച്ച് അവിടെയുള്ളവർക്കിടയിൽ ഒരു സൗഹൃദം രൂപപ്പെട്ടു. അപ്പോഴും ശ്രീയുടെ കുഞ്ഞിന് അവൾ കാരണം ഒന്നും സംഭവിക്കരുതേ എന്ന ചിന്ത അവളിൽ നിറഞ്ഞു നിന്നിരുന്നു. വരുൺ, ശ്രീയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഞാൻ കൊടുത്ത വിഷം കൊടുത്തിട്ട് ഉറങ്ങാൻ കിടന്നതാ, ഇതുവരെ എണീറ്റിട്ടില്ല. ഇവിടെ ഉള്ളവരും എല്ലാം വിചാരിച്ചത് അവൾ ഉറങ്ങുവാണെന്നാ. എന്തായാലും നിനക്ക് വേണ്ടി ഞാൻ ഈ വലിയ തെറ്റ് ചെയ്തു. ഇനി എന്നെ വെറുതെ വിട്ടേക്ക് വരുൺ. എൻ്റെ വീഡിയോ നീ ഡിലീറ്റ് ചെയ്യണം. നീ കല്യാണത്തിൽ നിന്നും നീ പിന്മാറുകയും വേണം, പ്ലീസ്. ശ്രാവണി അത് കേട്ടതും വരുണിൻ്റെ പൊട്ടിച്ചിരി അവിടെ ഉയർന്നു കേട്ടു. നീ എന്താടീ വിചാരിച്ചത്, ഞാൻ പൊട്ടനാണെന്നോ? അവൾ മരണപ്പെട്ടെന്ന് ഞാൻ ആരെങ്കിലും വഴി അറിയട്ടെ, എന്നാലേ ഞാനത് വിശ്വസിക്കൂ. ഞാൻ നിന്നോട് പറഞ്ഞല്ലോ വരുൺ, അതൊന്നും ആരും അറിഞ്ഞിട്ട് പോലുമില്ല. അവൾ മരിക്കുമ്പോൾ തീർച്ചയായും നീ അറിയും. പക്ഷേ അതിനുമുമ്പ് എനിക്കിവിടെ നിന്നും അവിടേക്ക് വരണം വരുൺ. ഇല്ലെങ്കിൽ എന്നെ തന്നെ എല്ലാവരും എൻ്റെ മേൽ സംശയത്തിലാണ്. ഇത് അറിഞ്ഞാൽ എല്ലാവരും എന്നെ സംശയിക്കും. അപ്പോൾ എൻ്റെ ജീവൻ മാത്രമല്ല, പിടിക്കപ്പെട്ടാൽ നിൻ്റെ പേര് ഞാൻ പറയും എന്ന് തീർച്ചയാണ്. അപ്പോൾ നീയും പെടും. ഞാൻ ഇവിടെ നിന്ന് പോകണമെങ്കിൽ ആ വീഡിയോ നീ ഡിലീറ്റ് ചെയ്യുകയും വേണം. ഹ, ഡേ നീ എന്താടി എന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുവാണോ? വരുൺ അവൻ ദേഷ്യത്തിൽ ചോദിച്ചതും, അങ്ങനെയല്ല വരുൺ, നിനക്ക് നിന്റെ ആഗ്രഹം നേടിക്കഴിഞ്ഞാൽ എന്നെ ചതിക്കാനും നീ മടിക്കില്ലെന്ന് എനിക്കറിയാം. അത് വേണ്ട, നിനക്ക് വേണ്ടത് ഞാൻ ചെയ്തു. ഇനി എനിക്ക് വേണ്ടത് നീയും ചെയ്യണം. ശ്രാവണി അത് കേട്ടതും കുറച്ചു നേരം അവൻ്റെ അവിടെ നിന്ന് ശബ്ദമൊന്നുമില്ലായിരുന്നു. പെട്ടെന്ന് ഫോൺ ഓഫുമായി. ഇത് കണ്ട് അവൾ എന്ത് ചെയ്യുമെന്ന പോലെ അവളുടെ അടുത്തിരിക്കുന്ന ആരവിനെയും ശ്രീയെയും ശരണ്യയെയും കാശിയെയും നോക്കി. അപ്പോഴാണ് അങ്ങോട്ട് ശരൺ ഒരാളെ പിടിച്ച് വലിച്ച് അങ്ങോട്ട് കൊണ്ടുവരുന്നത്. ആളെ കിട്ടി ശരൺ.
നീ ധൈര്യമായിരിക്ക് കാശി. അതും പറഞ്ഞ് കാശി അയാളെ പിടിച്ചു വലിച്ച് അപ്പുറത്തെ റൂമിലേക്ക് കൊണ്ടുപോയി. വരുൺ പറയുന്നതനുസരിച്ച് ഞങ്ങൾ നിരീക്ഷിച്ച് നടക്കുന്ന നിന്നെ ഞങ്ങളാരും കണ്ടു പിടിക്കില്ലെന്ന് നീ വിചാരിച്ചു അല്ലേ? എങ്കിൽ നിനക്കത് തെറ്റി. അതും പറഞ്ഞ് കാശി ദേഷ്യത്തിൽ അയാളുടെ മുഖത്തേക്ക് തല്ലിയതും അയാൾ അവശതയോടെ നിലത്തേക്കിരുന്നു. കാശി അവൻ്റെ മുടിയിൽ കുത്തിപ്പിടിച്ചു. അപ്പോഴാണ് വരുണിൻ്റെ കാൾ അവൻ്റെ ഫോണിലേക്ക് വരുന്നത്. അതെടുക്ക്, എന്നിട്ട് ശ്രീ മരണപ്പെട്ടെന്ന് പറ. കാശി അത് കേട്ടതും അയാൾ പേടിയോടെ ഫോണെടുത്തു. ഹലോ, എന്തായി? ആ ശ്രീവിദ്യക്ക് എന്തെങ്കിലും പറ്റിയോ? ആ അതെ സർ, അവൾ മരിച്ചു. അയാൾ ഹോ, എന്നാ ഇനി ഇങ്ങോട്ട് വന്നോ, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അതും പറഞ്ഞ് വരുൺ ഫോൺ വെച്ചതും കാശി അയാളുടെ മുഖത്തേക്കൊന്ന് പൊട്ടിച്ചു. ഇതെന്തിനാന്നറിയോ? ഇതുപോലത്തെ ഓരോ പരമനാറികൾക്ക് വേണ്ടി പണിയെടുക്കുന്നതിന്. അപ്പോഴേക്കും വീണ്ടും ശ്രാവണിക്ക് കാള് വന്നു. വരുൺ, വരുൺ, അവൾ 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 മരിച്ചു. എനിക്ക് ഇവിടെ നിന്നും പെട്ടെന്ന് രക്ഷപ്പെടണം, പെട്ടെന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. ശ്രാവണി, നീ അവിടെ നിന്നും ഇറങ്ങിക്കോ. ആദ്യം ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, അതുപോലെ കല്യാണത്തിൽ നിന്നും പിന്മാറണം. ശ്രാവണി അത് കേട്ടതും അവൻ്റെ പൊട്ടിച്ചിരി അവിടെ ഉയർത്തി ഉയർന്നു കേട്ടു. അങ്ങനെ അങ്ങ് ഡിലീറ്റ് ചെയ്യാൻ വരട്ടെ, അതിനു മുമ്പ് എനിക്ക് നിന്നെ ഒന്ന് നേരിട്ട് കണ്ട് ബോധിക്കണം. അതിനുശേഷം നമുക്ക് എന്താ എന്ന് വെച്ചാൽ ആവാലോ. വരുൺ, ഞാൻ നീ പറഞ്ഞ പോലെ എല്ലാം ചെയ്തു, ഇനി നീ കളിക്കല്ലേ? അത് ചെയ്തത് വെറുതെ ഒന്നുമല്ലല്ലോ, എൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുള്ളത് കൊണ്ടല്ലേ. അതുകൊണ്ട് ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യാം. പക്ഷേ അതിന് നീ ഇപ്പോൾ തന്നെ ഇറങ്ങിക്കോ. അവിടെ അടുത്തുള്ള സിറ്റിയിലെ ആ റോസ് ഹോട്ടലിലേക്ക് വാ, നമുക്ക് അവിടെ വെച്ചൊന്ന് കണ്ടിട്ട് സംസാരിച്ചിട്ട് തീരുമാനിക്കാം. വരുൺ അവൻ്റെ വാക്കുകൾ കേട്ടതും ശ്രാവണി ഞെട്ടിക്കൊണ്ട് എല്ലാവരെയും നോക്കി. ആരവ് ദേഷ്യത്തിൽ കൈ ചുരുട്ടിയിരിപ്പുണ്ട്. പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ആ വീഡിയോ. വീണ്ടും ഫോണിലൂടെ അവൻ്റെ ശബ്ദം വന്നത്. ഞാൻ വരാം. എന്നാ പെട്ടെന്ന് തന്നെ ഇറങ്ങിക്കോ. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചതും അവൻ ആരെന്നാ അവൻ്റെ വിചാരം? ഇന്നത്തോടെ അവൻ്റെ സൂക്കേട് ഞാൻ തീർക്കുന്നുണ്ട്. ആരവ്, നീ ഒന്ന് അടങ്ങ്. ശ്രാവണി, നീ ഇറങ്ങിക്കോ.
നിന്റെ കൂടെ തന്നെ ഞങ്ങളുമുണ്ട്. അവൻ പറഞ്ഞ പോലെ ആ ഹോട്ടലിൽ പോകുന്നു. നീ തനിച്ചു പോകണം. ഫോണിൽ ക്യാമറയൊന്ന് ഓൺ ചെയ്ത് വെക്കണം. കുറച്ച് ടൈം കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ എത്തും. ഒന്നും സംഭവിക്കില്ല. കാശി. ശരി കാശിയേട്ടാ. ശ്രാവണി അത് കേട്ട് ശ്രാവണി ഒന്ന് ഒരുങ്ങാൻ വേണ്ടി പോയതും, കാശിയേട്ടാ ശ്രദ്ധിക്കണേ. നീ ഇതൊന്നും ആലോചിച്ച് ആദി പിടിക്കാതെ. ഇവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായ നമുക്ക് പിന്നെ ഒന്നും ആലോചിക്കണ്ട. അവളുടെ ചുമലിലൊന്ന് തട്ടിക്കൊണ്ട് കാശി അവിടെ നിന്നും ഇറങ്ങി നടന്നു. അപ്പോഴേക്കും ശ്രാവണിയും വന്നിരുന്നു. സൂക്ഷിച്ചു പോയി വാ ശ്രീ. തീർച്ചയായും. അങ്ങനെ അവരെല്ലാം കൂടെ അവിടെ നിന്നും കാറിൽ കയറി പോയതും, എല്ലാം ശുഭമായി നൽകണേ ദേവി, ഇനിയൊരു പ്രശ്നവും ഉണ്ടാവല്ലേ. അതും പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ സോഫയിലേക്കിരുന്നു. നീ അതൊന്നും ആലോചിക്കണ്ട, കാശിയേട്ടനല്ലേ പോയത്, അത് നടപ്പിലാക്കിയേ വരൂ. നീ ഇവിടെ ഇരിക്ക്, ഞാൻ പാലെടുത്തിട്ട് വരാം. ശരണ്യ. ശ്രീ ഒരു പുഞ്ചിരിയോടെ അത് കേട്ട് നിന്നു. ഗൗരിയും കൂടെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ധൈര്യമായിരുന്നു. ശ്രീയാത്മാ. ശ്രാവണി ആ ഹോട്ടലൊന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് വന്നു. ഫോണെടുത്ത് വരുണെ വിളിച്ചു. വരുൺ, നീ എവിടെയാ? നൂറ്റി രണ്ട് റൂമിലുണ്ട്, വാ. അത് കേട്ടതും ശ്രാവണി ലിഫ്റ്റിൽ കയറി. അവളുടെ ഉള്ളിലെ നല്ല ഭയമുണ്ടായിരുന്നു. അവൾ ഭയത്തോടെ തന്നെ ലിഫ്റ്റിൽ നിന്നും ഇറങ്ങി നൂറ്റി രണ്ടാമത്തെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. തുടരും.